ഈ നവംബറിൽ നമുക്ക് മാങ്ങ കിട്ടിയെന്ന് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ മാവിന് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ മാവിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വർഷം മുഴുവനും നമുക്ക് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ആ ഒരു വീഡിയോയും കൂടി ഇടുന്നുണ്ട്, എല്ലാവരും കാണണേ. നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെയാണ് പൂവിട്ടിട്ടുള്ളത്. അപ്പോൾ നല്ലോണം മാങ്ങയുണ്ട്. നമ്മുടെ വീട്ടിലെ ആകെക്കൂടി ഒരു വൃക്ഷം മാത്രമാണുള്ളത്, അതാണ് ഈ മൂവാണ്ടൻ മാവ്. ഇപ്രാവശ്യം മാവ് നന്നായി പൂത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം മാങ്ങയുണ്ടാവും. പക്ഷേ നല്ല ഈച്ച ശല്യമുണ്ട് മാവിന്. ഈ ഈച്ച ശല്യം ഒഴിവാക്കാനുള്ള ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈച്ചനെ തുരത്താൻ നമുക്ക് ഇതുപോലുള്ളൊരു കേക്കാണ് വേണ്ടത്. ഇത് വിത്ത് വളമൊക്കെ വിൽക്കുന്ന കടകളിലാണ് ഈ ഒരു സാധനം മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അവിടെ കായ്ച്ചനെ തുരത്തുന്ന കേക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ഈ കേക്കിൻ്റെ മുകളിൽ ഈച്ച വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ ഒരു മണം ആകർഷിച്ചിട്ടാണ് ഈ ഒരു ഈച്ച വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് കഴിച്ചിട്ട് ഇവ മയങ്ങി വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പി എടുക്കുക. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ലോഷനാണ്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് ലിക്വിഡ് ലോഷനും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ലായനി ഉണ്ടാക്കണം. എന്നിട്ട് നമുക്ക് അത് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കുപ്പിയുടെ മൂടിക്ക് ഒരു തുളയിട്ടിട്ട് ഇതുപോലെ നമ്മുടെ ബിസ്ക്കറ്റ് ഇതുപോലെ കെട്ടിവെക്കണം. ഈ കുപ്പിയിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കാം. ഇതുപോലെയാണ് നമ്മൾ കായ്ച്ചയ്ക്കുള്ള കെണി ഒരുക്കുന്നത്. കുപ്പി എന്നിട്ട് ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക. തൂക്കിയിടാൻ പാകത്തിന് ഒരു കെട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം കുപ്പിക്ക്. എന്നിട്ട് മാവിൽ ഇതുപോലെ നമ്മുടെ കയ്യെത്തുന്നൊരു ഭാഗത്ത് തൂക്കിയിടാം. ഈ വിഷക്കെണി ഒരിക്കലും നനയാൻ പാടില്ല. അപ്പം നമ്മൾ നാളെ എടുത്ത് നോക്കുമ്പോൾ, നാളെ വന്ന് നോക്കുമ്പോൾ ഇതിൽ നിറച്ചും ഈച്ചകളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഉണ്ടാക്കിയ പാട് തന്നെ നമ്മൾ താഴെ വെച്ചിട്ടുണ്ടാക്കിയ ഉടനെ തന്നെ അതിലൊരു ഈച്ച കയറുകയും ആ കേക്ക് തിന്നുകയും അതിൽ ചത്ത് കിടക്കേണ്ടതുണ്ട്. കാണാണ്ടോ?
അപ്പോൾ ഇത് വൃ ഇത് ഡെയിലി ഇത് തുറന്ന് ഒരുപാട് ഈച്ചകൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഊരി ഈ കേക്ക് മാറ്റി അതിലെ ഈച്ചകളെ നന്നായി നശിപ്പിച്ച് കളയണം. എന്നിട്ട് രണ്ടാമത് ഇതുപോലെ ഈ ബാറ്റർ റെഡിയാക്കിയിട്ട് ഇതിലൊഴിക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ നമുക്ക് എത്താവുന്ന പാകത്തിൽ എവിടെയെങ്കിലും തൂക്കിയിടുകയാണ് ചെയ്യേണ്ടത്. രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ കായ്ച്ചകളെല്ലാം ഈ ഒരു കുപ്പിയുടെ അകത്തായിട്ടുണ്ട് കേട്ടോ. എല്ലാ കായ്ച്ചായിട്ടുണ്ടാവില്ല, എന്നാലും ഒരു വിധത്തിലുള്ള എല്ലാ ഈച്ചകളും ദേ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ വെള്ളത്തിൽ അവരൊക്കെ ജീർണിച്ച് കിടക്കുകയാണ്. ഇനി ഇതിനെ നന്നായി നശിപ്പിച്ച് കളയണം. നമുക്കിതിനെ എടുത്തിട്ട് കത്തിച്ച് കളയുക തന്നെ ചെയ്യണം. കുഴിച്ചിടല്ല ചെയ്യേണ്ടത്, ഇതിനെ കരിയിച്ച് കളയണം. ഒരു കടലാസി പൊതിഞ്ഞിട്ട് കരിയിച്ച് കളയണം. എന്നിട്ട് നമ്മൾ ഈ വെള്ളം മാറ്റുമല്ലോ. എന്നിട്ട് ഇതിൽ വീണ്ടും ഇതേപോലെ ലിക്വിഡ് ലോഷനും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു ഇതുപോലെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇത്ര രീതിയിൽ വെക്കുക. അപ്പോൾ ഈച്ചകളൊക്കെ അതിലേക്ക് കയറി ഈ കേക്ക് കഴിച്ചിട്ട് ഇതിൽ വീണ് ചത്തോളും. ഒരൊറ്റ കെണി മാത്രം മതി കേട്ടോ ഈ മാവിലുള്ള ഈച്ചകളൊക്കെ തുരത്താൻ. അപ്പം നമുക്ക് ഇപ്രാവശ്യത്തെ മാങ്ങ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. നല്ല മധുരത്തിൽ തന്നെ കഴിക്കാം. ഇനി നിറച്ചും പൂക്കൾ ഇനിയും ഉണ്ട്. അപ്പം അതിൽ ഈ ഇതിൽ ഇതിൻ്റെ നീരൊക്കെ ഊറ്റിക്കൊടിക്കുന്ന ഈ ഈച്ചകളെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് ഈ മാങ്ങാക്കാലം കഴിയണത് വരെ ഈ ഒരു കെണി ഈ മാവിൽ കെട്ടിത്തൂക്കാം. നല്ല രീതിയിൽ തന്നെ മാവ് പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാങ്ങ തീർന്ന സമയത്താണ്, തീരാനായ സമയത്താണ് നമ്മളിതിൻ്റെ കൊമ്പ് വെട്ടിയത്. എല്ലാ സൈഡിലുള്ള കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ഈച്ചശല്യം ഒഴിവാക്കിയേ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. വളരെ സിമ്പിൾ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. ഈ ഒരു കേക്കിന് വളരെ തുച്ഛമായ റേറ്റാണ് വരുന്നത്. ഈച്ചയുടെ ശല്യം ഒഴിവാക്കാൻ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാണ്ട്, അത് ചെയ്യേണ്ടത് മാവിൻ്റെ കടയിലാണ്. മാവിൻ്റെ കടക്കൽ പോയിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം ചെയ്യാനുള്ളത്. അപ്പം അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇനി നമുക്ക് കായ്ച്ചനെ മാറ്റാൻ വേണ്ടിയിട്ട് അപ്പം നമ്മളിതുപോലെ കടയിലെ മണ്ണ് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഈ കടക്കൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതും നമുക്ക് മാവിന് നല്ലൊരു വളമാണ്. പിന്നെ അതുപോലെ കായ്ച്ച നശിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.